ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അടുക്കള ജോലികൾ എളുപ്പമാക്കാൻ പറ്റിയ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ tips ഒന്ന് കണ്ടു നോക്കിയാലോ. വെള്ളമൊന്നും ഒഴിക്കാതെയും കൈകൊണ്ട് പോലും കുഴക്കാതെയും പറ്റിയ ഒരു നല്ല സോഫ്റ്റ് പുട്ടാണ്. അപ്പം ഞാൻ ഉച്ചക്കത്തെ ചോറ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അതും അപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തേക്കണം. പുട്ടുപൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു പൊടിയിൽ നമുക്ക് ചോറിട്ട് കൊടുത്തിട്ട് മിക്സിയിലിട്ട് ഇതേപോലെ അടിച്ചെടുത്താൽ മതിയാകും. കൈകൊണ്ട് പോലും നനക്കാതെ നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ പുട്ട് തയ്യാറാക്കണേണ്. ഈ ഒരു പുട്ട് വൈകുന്നേരമായിട്ട് നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇനി ചോറൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതാ ഇതേപോലെ പുട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. അരമണിക്കൂർ കൊണ്ട് കട്ട തൈര് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ടിപ്സാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ എന്താ പാല് കാച്ചി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല പുളിച്ച തൈര് ഒരു കയ്യിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ എന്താ വേറെ വേറൊരു പാത്രത്തിലേക്ക് ഇത് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എന്താ ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇഡ്ഡലി പാത്രത്തിലേക്ക് നല്ല ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു റൗണ്ട് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ കാച്ചിയ പാലും കൂടി ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവിവെള്ളം വീഴാണ്ടിരിക്കും ഒരു പാത്രം കൂടെ അതിന് മുകളിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഈ ഒരു ഇഡ്ഡലി പാത്രം മൂടി വെച്ചത്. അരമണിക്കൂർ ശേഷം നമ്മൾ തുറന്നു നോക്കിയപ്പോഴേക്കും നമ്മുടെ തൈരൊക്കെ ഇവിടെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എളുപ്പത്തിലൊരു കട്ടത്തൈരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഉഴുന്നുവടയാണ്. അതും ഉഴുന്നുവടയൊക്കെ ചില ആൾക്കാർക്ക് ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലായിരിക്കും. അപ്പോൾ എളുപ്പത്തിലൊരു ഉഴുന്നുവട തയ്യാറാക്കാനായിട്ട് ഉഴുന്ന് വെള്ളത്തിലിട്ട് അരച്ചതിലേക്ക് ഉപ്പും സവാളയും ഇഞ്ചിയും പച്ചമുളകും കുരുമുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കണം. നേരിയ തരിയോടുകൂടി വേണം നമ്മുടെ ഉഴുന്നുവടക്കുള്ള മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ചിരട്ടയുടെ മുകളിൽ കുറച്ച് വെള്ളം തടയതിന് ശേഷം ദാ ഇതുപോലെ റൗണ്ടാക്കി ഒന്ന് എടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് വെച്ച് കൊടുത്താൽ നമ്മുടെ ഉഴുന്നുവട എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. ഇനി കൈയൊന്നും പൊള്ളുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ദാ നമ്മുടെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഈസ്റ്റോ സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ അരമണിക്കൂർ കൊണ്ട് പാലപ്പത്തിൻ്റെ മാവ് പതഞ്ഞു പൊന്താനായിട്ട് ഞാൻ ദാ മൂന്ന് ഗ്ലാസ് അരിയിലേക്ക് ഒന്നര ഗ്ലാസ് തേങ്ങയും കാൽ കപ്പ് ചോറും പഞ്ചസാരയും ഉപ്പും വെള്ളവും തേങ്ങാ വെള്ളവും ഒക്കെ ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇഡലി പാത്രത്തിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് റൗണ്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാവ് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മാവൊക്കെ മിക്സ് ചെയ്യുമ്പോൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാൻ നോക്കണം. ഇത് അരമണിക്കൂർ ശേഷം നോക്കിയപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പതഞ്ഞു പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പാലപ്പം തയ്യാറാക്കുമ്പോൾ ലാസ്റ്റ് ആയി കഴിയുമ്പോൾ പാലപ്പത്തിന് ഹോൾസ് ഒന്നും വരില്ല. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യമേ അരച്ചെടുത്ത മാവിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ലാസ്റ്റ് ആകുമ്പോഴേക്ക് ഈ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പം ലാസ്റ്റ് വരെ ഉണ്ടാക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള പൂ പോലത്തെ പാലപ്പം തയ്യാറായി കിട്ടും.
ഈ അടുത്ത tips ഒന്ന് കണ്ട് നോക്കിയാലോ. ദോശയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കി ആ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്തായിട്ടൊക്കെ കുറച്ചുണ്ടാവില്ല, അപ്പോൾ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിലേക്ക് കുറച്ച് ഹാൻഡ് വാഷോ അതേപോലെ സോപ്പ് പൊടി എടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന കപ്പ് ബക്കറ്റൊക്കെ ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് വെളുത്ത് കിട്ടുന്നതായിരിക്കും. അതേപോലെ ഓയിലൊക്കെ ഒഴിച്ച് വെക്കണ ആ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേപോലെ ഒന്ന് ദോശമാവ് ഒഴിച്ചു കൊടുത്ത് തേച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ഓയിലിൻ്റെ അംശം പോലും ഇല്ലാതെ തന്നെ നന്നായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഓയിലിൻ്റെ കുപ്പിയിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലേ ഇത് പോയി കിട്ടുള്ളായിരുന്നു. പക്ഷെ ഞാൻ ദോശമാവ് മാത്രം ഇട്ടിട്ട് തേച്ചെടുത്തപ്പോൾ തന്നെ ഒട്ടും ഓയിലിൻ്റെ അംശം ഉണ്ടായിരുന്നില്ല. പിന്നെ ബാക്കി വന്ന ദോശമാവ് കൊണ്ട് ഞാൻ വാഷ് ബേസിനും തേച്ചൊരച്ച് കഴുകിയെടുത്തായിരുന്നു. ആദ്യം കണ്ട വാഷ് ബേസിനല്ല ഇത് ഉപയോഗിച്ച് തേച്ച് കഴിഞ്ഞപ്പോൾ നല്ല പളവളാ മിന്നി തിളങ്ങണ്ടായിരുന്നു. അപ്പോൾ ദോശമാവൊക്കെ ഇതേപോലെ കുറച്ചൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ടിപ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.